ഹലോ ഫ്രണ്ട്സ്, നേരത്തെയുള്ള വീഡിയോസ് കണ്ടെന്ന് വിചാരിക്കുന്നു ഇല്ലേ? സിമ്പിളായിട്ടെല്ലാം മനസ്സിലാവുന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ കമൻസ് കമൻസ് ബോക്സിലിടുക, അതനുസരിച്ച് വീഡിയോ നന്നാക്കാം. പിന്നെ അതുപോലെ തന്നെ മറക്കല്ല, ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.
അണു അഥവാ ആറ്റം. ഒരു മൂലകത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കാണിക്കുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. അതേസമയം ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കാണിച്ചുകൊണ്ട് സ്വതന്ത്രാവസ്ഥയിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര അഥവാ മോളിക്യൂൾ. ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ഹൈഡ്രജൻ. ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ല. ആറ്റം സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് ഡോൺ ഡാൾട്ടൺ. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് റുദർഫോർഡ്. ആറ്റത്തിൻ്റെ ചാർജില്ലാത്ത കണമാണ് ന്യൂട്രോൺ. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണമാണ് പ്രോട്ടോൺ. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഇലക്ട്രോൺ. ന്യൂട്രോൺ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജെയിംസ് ചാഡ്വിക്കാണ്. അതേസമയം പ്രോട്ടോൺ കണ്ടെത്തിയത് റുദർഫോർഡാണ്. ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസണാണ്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ് അതിൻ്റെ അറ്റോമിക് നമ്പർ. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിലുള്ള കണങ്ങളാണ് പ്രോട്ടോണും ന്യൂട്രോണും. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ ഒരാറ്റം മാത്രമുണ്ടെങ്കിൽ അവയെ ഏകാറ്റോമിക തന്മാത്ര എന്ന് പറയുന്നു. ഉദാഹരണം ലോഹങ്ങൾ. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ രണ്ടാറ്റങ്ങളുണ്ടെങ്കിൽ അവയെ ദ്വയാറ്റോമിക തന്മാത്ര എന്ന് പറയുന്നു. ഉദാഹരണം ഹൈഡ്രജൻ, നൈട്രജൻ മുതലായവ. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ രണ്ടിൽ കൂടുതൽ ആറ്റങ്ങളുണ്ടെങ്കിൽ അവയെ ബഹു അറ്റോമിക തന്മാത്ര എന്ന് പറയുന്നു. ഉദാഹരണം ഫോസ്ഫറസ്, സൾഫർ. ഇനി നമുക്ക് ആവർത്തന പട്ടികയെക്കുറിച്ച് അല്പം വിവരങ്ങൾ പഠിക്കാം. ഏതാണ്ട് നൂറ്റി പതിനെട്ടോളം മൂലകങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ നൂറ്റിപ്പത്ത് മൂലകങ്ങൾ മാത്രമേ ഇപ്പോഴത്തെ പീരിയോഡിക് ടേബിളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഏറ്റവും സങ്കീർണമായ സ്വാഭാവിക മൂലകമാണ് തൊണ്ണൂറ്റിരണ്ടാമത്തെ മൂലകമായ യുറേനിയം. അലസവാതകങ്ങൾ അഥവാ ഇനർട്ട് ഗ്യാസസ് ആവർത്തന പട്ടികയിലെ പൂജ്യം ഗ്രൂപ്പിൽപ്പെടുന്നു. മൂലകങ്ങളെ ലോഹങ്ങളും അലോഹങ്ങളുമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് ലവോസിയർ. മൂലകങ്ങളെ അവയുടെ അറ്റോമിക മാസിനെ അടിസ്ഥാനമാക്കി വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് മെൻഡലിയേഫ്. ആധുനിക ആവർത്തന പട്ടിക മൂലകങ്ങളുടെ അറ്റോമിക് നമ്പറിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ആവർത്തന പട്ടികയിൽ പതിനെട്ട് ഗ്രൂപ്പുകളും ഏഴ് പീരീഡുകളും നാല് ബ്ലോക്കുകളുമുണ്ട്. പീരിയോഡിക് ടേബിളിൽ നൂറ്റി ഇരുപത് മൂലകങ്ങൾക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ മോസ്ലിയാണ് അറ്റോമിക് നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ ആധുനിക ആവർത്തന പട്ടിക വികസിപ്പിച്ചത്.
ചില പ്രധാന മൂലകങ്ങളും അവയുടെ സ്വഭാവ സവിശേഷതകളും. ഏറ്റവും കൂടുതൽ ക്രിയാശീലമുള്ള അലോഹ മൂലകം ഫ്ലൂറിൻ. ഏറ്റവും കൂടുതൽ ക്രിയാശീലമുള്ള രണ്ടാമത്തെ മൂലകമാണ് ക്ലോറിൻ. ദ്രാവക രൂപത്തിലുള്ള അലോഹം ബ്രോമിൻ. പ്രകൃതിയിൽ സ്വതന്ത്രാവസ്ഥയിൽ കാണപ്പെടുന്ന മൂലകങ്ങളാണ് സ്വർണം, പ്ലാറ്റിനം, ഓക്സിജൻ, നൈട്രജൻ എന്നിവ. ഖരാവസ്ഥയിലുള്ള ഒരു ഹാലോജൻ അയഡിൻ. ഒരു ബ്ലീച്ചിങ് ഏജന്റായി ഉപയോഗിക്കുന്ന മൂലകമാണ് ക്ലോറിൻ. ഗന്ധകം എന്നറിയപ്പെടുന്ന മൂലകമാണ് സൾഫർ. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം നൈട്രജൻ. വായുവിൽ സ്വയം കത്തുന്നതിനാൽ വെള്ളത്തിനടിയിൽ സൂക്ഷിക്കുന്ന മൂലകമാണ് വെളുത്ത ഫോസ്ഫറസ്. തീപ്പെട്ടിയുടെ വശങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന രാസവസ്തുവാണ് ചുവന്ന ഫോസ്ഫറസ്. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. മോണോസൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹം തോറിയം. ഭൗമോപരിതലത്തിൽ ഏറ്റവും സുലഭമായി കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും സുലഭമായ മൂലകം ഹൈഡ്രജനാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അലൂമിനിയമാണ്. ഏറ്റവും ഭാരം കുറഞ്ഞതും ലഘുവായിട്ടുള്ളതുമായ മൂലകമാണ് ഹൈഡ്രജൻ. എന്നാൽ ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ലിഥിയമാണ്. ഏറ്റവും ഭാരമുള്ള വാതക മൂലകമാണ് റഡോൺ. ഏറ്റവും സാന്ദ്രത അഥവാ ഭാരമുള്ള മൂലകമാണ് ഓസ്മിയം. നീന്തൽക്കുളങ്ങൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന മൂലകമാണ് ക്ലോറിൻ. ഏറ്റവും സ്ഥിരതയുള്ള മൂലകമാണ് ലെഡ്. ഇലക്ട്രിക് ബൾബുകളിൽ ഫിലമെൻ്റായി ഉപയോഗിക്കുന്ന ലോഹമൂലകമാണ് ടങ്സ്റ്റൺ. സംയുക്തങ്ങൾ. വിവിധ മൂലകങ്ങൾ ഒരു നിശ്ചിത അനുപാതത്തിൽ സംയോജിച്ച് സംയുക്തങ്ങളുണ്ടാകുന്നു. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തെ പാൽ നിറമാക്കുന്ന വാതകം കാർബൺ ഡയോക്സൈഡാണ്. ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിക്കുന്ന സിൽവർ സംയുക്തമാണ് സിൽവർ ബ്രോമൈഡ്. ഔഷധമായി ഉപയോഗിക്കുന്ന ഒരു അയോഡിൻ സംയുക്തമാണ് അയഡോഫോം. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. ആൻറ്റികോർ എന്ന പേരിലറിയപ്പെടുന്ന പദാർത്ഥമാണ് സൾഫർ ഡയോക്സൈഡ്. ഇടിമിന്നലുണ്ടാകുമ്പോൾ അന്തരീക്ഷത്തിലുണ്ടാകുന്ന നൈട്രജൻ സംയുക്തമാണ് nitrogen oxide. Ammonium carbonate smelling salt എന്നറിയപ്പെടുന്നു. ക്ലാവ് രാസപരമായി ബേസിക് കോപ്പർ കാർബണേറ്റ് ആണ്. മയക്കുമരുന്നായി ഉപയോഗിക്കുന്ന ഒരു സംയുക്തമാണ് പൊട്ടാസ്യം ബ്രോമൈഡ്. ക്ഷാര സ്വഭാവമുള്ള ഏകവാതകമാണ് അമോണിയം. എലിവിഷം രാസപരമായി സിങ്ക് ഫോസ്ഫേഡാണ്. പ്ലാറ്റിനത്തെയും സ്വർണത്തെയും ലയിപ്പിക്കുവാൻ കഴിവുള്ള ദ്രാവകമാണ് അക്വാറീജിയ. അപ്പക്കാരത്തിൽ അടങ്ങിയിട്ടുള്ള സംയുക്തമാണ് sodium bicarbonate. Silicon dioxide glass നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. സിമൻറ്റ് നിർമ്മാണ സമയത്ത് അത് വേഗം സെറ്റായി പോകാതിരിക്കുവാൻ ചേർക്കുന്ന സംയുക്തമാണ് ജിപ്സം. പേപ്പർ നിർമ്മാണത്തിൽ ഫില്ലറായി ഉപയോഗിക്കുന്ന സംയുക്തമാണ് ജിപ്സം. പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ രാസനാമമാണ് കാൽഷ്യം സൾഫേറ്റ്.
അപ്പക്കാരത്തിൻ്റെ രാസനാമമാണ് സോഡിയം ബൈകാർബണേറ്റ്. ആസ്പിരിൻ്റെ രാസനാമം അസറ്റൈൽ സാലിസിലിക് ആസിഡ് എന്നാണ്. ചുണ്ണാമ്പ് വെള്ളത്തിൻ്റെ രാസനാമം കാൽഷ്യം ഹൈഡ്രോക്സൈഡ് എന്നാണ്. അയിരുകളും ധാതുക്കളും. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ സംയുക്തങ്ങളാണ് ധാതുക്കൾ. വ്യാവസായികമായി ലോഹം ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ലോഹധാതുവാണ് അയിര്. കാൽസ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധാതു കാൽഷ്യം കാർബണേറ്റ്. ലെഡിൻ്റെ അയിരാണ് ഗലീന അഥവാ ലെഡ് സൾഫൈഡ്. കോപ്പറിൻ്റെ അയിരുകളാണ് മാലക്കൈറ്റ്, ചാൾക്കോസൈറ്റ് എന്നിവ. ബിസ്മത്തറൈറ്റ് സ്വർണത്തിൻ്റെ ധാതുവാണ്. റ്റ എന്നത് ബേരിയം ലോഹത്തിൻ്റെ ഓക്സൈഡാണ്. കൊറണ്ടം, അലണ്ടം, മരതകം എന്നിവ അലൂമിനിയത്തിൻ്റെ ധാതുക്കളാണ്. കൊബാൾട്ടിൻ്റെ അയിരാണ് കൊബാൾട്ടൈറ്റ്. സിൽവറിൻ്റെ അയിരാണ് ഹോൺ സിൽവർ. ടാൽക്കം പൗഡറിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥമാണ് മഗ്നീഷ്യം സിലിക്കേറ്റ്. ലോഹങ്ങളെക്കുറിച്ച് ചില വസ്തുക്കൾ കൂടി നമുക്ക് പരിശോധിക്കാം. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണമാണ്. ഇരുമ്പ് തുരുമ്പിക്കുമ്പോൾ അതിൻ്റെ ഭാരം വർദ്ധിക്കുന്നു. വൈദ്യുതിയുടെയും താപത്തിൻ്റെയും ഏറ്റവും നല്ല ചാലകമാണ് വെള്ളി അഥവാ സിൽവർ. വൈദ്യുത വിശ്ലേഷണ പ്രക്രിയയിലൂടെ പൊട്ടാസ്യം ആദ്യമായി നിർമ്മിച്ച ശാസ്ത്രജ്ഞനാണ് സർ ഹംഫ്രി ഡേവി. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹമാണ് ചെമ്പ് അഥവാ കോപ്പർ. വാഹനങ്ങളിൽ നിന്നും പുറത്തുവിടുന്ന പുകയിലടങ്ങിയിരിക്കുന്ന ലോഹമാണ് ലെഡ്. ഇരുമ്പിൽ സിങ്ക് പൂശുന്ന പ്രക്രിയ ഗാൽവനൈസേഷൻ എന്നറിയപ്പെടുന്നു. ഏറ്റവും താണ ദ്രവണാങ്കമുള്ള ലോഹമാണ് മെർക്കുറി. ലോഹങ്ങളെ ഉരുക്കാൻ സഹായമായി ചേർക്കുന്ന പദാർത്ഥത്തെ ഫ്ലക്സ് എന്ന് വിളിക്കുന്നു. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്ന ലോഹമാണ് മെർക്കുറി. ആദ്യത്തെ സൂപ്പർ കണ്ടക്ടിംഗ് ലോഹമാണ് മെർക്കുറി. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന രണ്ട് ലോഹങ്ങളാണ് സോഡിയവും പൊട്ടാസ്യവും. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹമാണ് സോഡിയം. പെൻസിൽ മുന ഗ്രാഫൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തതായി ലോഹസങ്കരങ്ങൾ. ലോഹസങ്കരങ്ങൾ രണ്ടോ അതിലധികമോ ലോഹങ്ങൾ ചേർന്ന മിശ്രിതമാണ് ലോഹസങ്കരം. പല്ലിൻ്റെ പോടുകൾ അടയ്ക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് മെർക്കുറിക് അമാൽഗം. പാറകൾ തുരക്കുവാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് മാംഗനീസ് സ്റ്റീൽ. ഓടിൻ്റെ ഘടകലോഹങ്ങളാണ് ചെമ്പും സിങ്കും. സ്റ്റീൽ എന്ന ലോഹസങ്കരത്തിൽ അടങ്ങിയിരിക്കുന്നത് ഇരുമ്പ്, കാർബൺ ഇവയാണ്. മിശ്രിതങ്ങൾ. രണ്ടോ അതിലധികമോ മൂലകങ്ങൾ ചേരുമ്പോൾ മിശ്രിതങ്ങൾ അഥവാ മിക്സ്ചേഴ്സ് ഉണ്ടാകുന്നു. ജലത്തിൽ കാർബൺ ഡയോക്സൈഡ് വാതകം ചേർത്താണ് സോഡാജലം നിർമ്മിക്കുന്നത്. കാർബൺ മോണോക്സൈഡും നൈട്രജനും ചേർന്നുണ്ടാകുന്ന മിശ്രിതമാണ് പ്രൊഡ്യൂസർ ഗ്യാസ്. കാർബൺ മോണോക്സൈഡും ഹൈഡ്രജനും ചേർന്നുണ്ടാകുന്ന മിശ്രിതമാണ് water gas. Carbon, sulphur, potassium chloride, aluminium powder എന്നിവ ചേർത്താണ് കരിമരുന്ന് അഥവാ വെടിമരുന്ന് ഉണ്ടാക്കുന്നത്. ഫെറസ് ഓക്സൈഡ് ഗ്ലാസിന് നൽകുന്ന നിറം ഒലീവ് ഗ്രീനാണ്.
ഇന്ധനങ്ങളെക്കുറിച്ച്. ജ്വലനഫലമായി താപോർജം പ്രദാനം ചെയ്യുന്ന പദാർത്ഥങ്ങളാണ് ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്. പ്രകൃത്യാലുള്ള ഇന്ധനമാണ് പെട്രോളിയം. കൃത്രിമ ഇന്ധനങ്ങളാണ് കോക്ക്, കരി, പ്രൊഡ്യൂസർ ഗ്യാസ്, വാട്ടർ ഗ്യാസ് ഇവ. ഒരു ന്യൂക്ലിയർ ഇന്ധനമാണ് യുറേനിയം. ബയോഗ്യാസിലും പ്രകൃതിവാതകത്തിലും ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഘടകം മീഥേനാണ്. ഹൈഡ്രജൻ ഒരു മൂലക ഇന്ധനമാണ്. രസതന്ത്രത്തിലെ ചില അപരനാമങ്ങളെക്കുറിച്ച് പഠിക്കാം. പ്രമാണലായകം അഥവാ സാർവിക ലായകം എന്നറിയപ്പെടുന്നത് ജലത്തിനെയാണ്. വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നത് അയൺ പെറൈറ്റിസ്. രാസസൂര്യൻ magnesium. Oil of winter green എന്നറിയപ്പെടുന്നത് മീഥേൽ സാലിസിലേറ്റ് ആണ്. അതേസമയം ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. ഫിലോസഫേഴ്സ് വൂൾ എന്നറിയപ്പെടുന്ന പദാർത്ഥമാണ് സിങ്ക് ഓക്സൈഡ്. ഇനി ആസിഡുകളെക്കുറിച്ച് അല്പകാര്യം. ഒരു ദ്രാവകമോ ലായനിയോ അമ്ല സ്വഭാവമുള്ളതാണോ ക്ഷാരസ്വഭാവമുള്ളതാണോ എന്ന് നിർണ്ണയിക്കുന്നത് അതിൻ്റെ പി എച്ച് അഥവാ പൊട്ടൻഷ്യൽ ഹൈഡ്രജൻ മൂല്യം നോക്കിയാണ്. പി എച്ച് മൂല്യം ആറ് മുതൽ പൂജ്യം വരെ അമ്ലഗുണവും പി എച്ച് മൂല്യം എട്ട് മുതൽ പതിനാല് വരെ ക്ഷാരഗുണവും സൂചിപ്പിക്കുന്നു. ജലത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴായതിനാൽ അതിനെ ന്യൂട്രലായി കണക്കാക്കണം. തൈരിലടങ്ങിയിരിക്കുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് അസറ്റിക് ആസിഡ്. പുളിയിലടങ്ങിയിരിക്കുന്ന അമ്ലം ടാർട്ടാറിക് ആസിഡ് എന്നറിയപ്പെടുന്നു. മൂത്രത്തിലെ അമ്ലമാണ് യൂറിക് അമ്ലം. ഉറുമ്പുകളിലുള്ളത് ഫോർമിക് അമ്ലമാണ്. ആപ്പിളിലും സ്ട്രോബെറിയിലും മാങ്ങയിലും അടങ്ങിയിരിക്കുന്ന ആസിഡാണ് അസ്കോർബിക് ആസിഡ്. ഏറ്റവും ആദ്യം തിരിച്ചറിയപ്പെട്ട അമ്ലം അസറ്റിക് ആസിഡാണ്. വായുവിൽ പുകയുന്ന ആസിഡ് നൈട്രിക് ആസിഡ്. ഹിപ്നോട്ടൈസ് ചെയ്യാനുപയോഗിക്കുന്ന അമ്ലം ബാർബിറ്റ്യൂറിക് ആസിഡ്. സ്ഫോടക വസ്തുവായ ഡൈനാമൈറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അമ്ലം സൾഫ്യൂരിക് ആസിഡ്. റബ്ബർ പാൽ ഘനീഭവിക്കാൻ വേണ്ടി ചേർക്കുന്ന ആസിഡാണ് ഫോമിക് ആസിഡ്. തേയിലയിൽ കാണപ്പെടുന്ന അമ്ലാംശമാണ് ടാനിക്. അടുത്തതായി പ്രധാനപ്പെട്ട കാർബൺ മൂലകത്തെക്കുറിച്ച് കുറച്ച് കാര്യം. ഭൂമിയിൽ ജീവൻ അടിസ്ഥാനമായ മൂലകമാണ് കാർബൺ. ഗ്രാഫൈറ്റും വജ്രവും കാർബണിൻ്റെ രൂപാന്തരങ്ങളാണ്. അറിയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും കടുപ്പമേറിയ പദാർത്ഥമാണ് വജ്രം. ശുദ്ധമായ വജ്രത്തിന് നിറമില്ല. ഗ്രാഫൈറ്റ് ഒരു വൈദ്യുത ചാലകമാണ്. അതേസമയം ഡയമണ്ട് വൈദ്യുതിയെ കടത്തിവിടുന്നില്ല. സോഡാ ജലം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. ഡ്രൈ ഐസ് എന്നാൽ ഖര കാർബൺ ഡയോക്സൈഡാണ്. ഭൂമിയിൽ ജീവൻ്റെ അടിസ്ഥാനമായ ജലത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ. മിക്ക വസ്തുക്കളും ജലത്തിൽ ലയിക്കുന്നതിനാൽ ജലം ഒരു സാർവിക ലായകം എന്നറിയപ്പെടുന്നു. പ്രകൃതി ജലത്തിൽ ഏറ്റവും ശുദ്ധമായത് മഴവെള്ളമാണ്.
സോപ്പ് എളുപ്പത്തിൽ പതയാത്ത ജലത്തെ കഠിനജലം എന്ന് വിളിക്കുന്നു. ജലത്തിന് താൽക്കാലിക കാഠിന്യം കൊടുക്കുന്ന പദാർത്ഥങ്ങളാണ് കാൽസ്യം ബൈകാർബണേറ്റും മഗ്നീഷ്യം ബൈകാർബണേറ്റും. ജലത്തിൻ്റെ സ്ഥിര കാഠിന്യത്തിന് കാരണമായ പദാർത്ഥങ്ങളാണ് calcium chloride, magnesium chloride, magnesium sulphate, calcium sulphate എന്നിവ. ജലത്തിൻ്റെ സ്ഥിരകാഠിന്യം മാറ്റാൻ ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥമാണ് സോഡിയം ബൈകാർബണേറ്റ്. ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത നാല് ഡിഗ്രി സെൽഷ്യസിലാണ്. ശുദ്ധജലം ഒരു വൈദ്യുതചാലകമല്ല. ജലവുമായുള്ള പ്രവർത്തനം മുഖേന ഒരു രാസവസ്തു വിഘടിക്കുന്ന പ്രക്രിയയാണ് വൈദ്യുത വിശ്ലേഷണം. ജലത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴാണ്. കാർബണിക രസതന്ത്രം. പ്രകൃതിയിലെ എൺപത് ശതമാനം വസ്തുക്കളും കാർബണിക രസതന്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് ചില വസ്തുക്കൾ നമുക്ക് പരിശോധിക്കാം. വെളിച്ചെണ്ണ ലയിക്കുന്ന ദ്രാവകം ബെൻസീൻ. പാലിലടങ്ങിയിരിക്കുന്ന പഞ്ചസാര ലാക്ടോസ്. ഫലങ്ങളെ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാതക ഹോർമോൺ എത്തിലിൻ. പാചകവാതകത്തിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത് ദ്രവരൂപത്തിലുള്ള ബ്യൂട്ടൈനാണ്. പ്രോട്ടീനുകളുടെ അടിസ്ഥാന ഘടകമാണ് അമിനോ ആസിഡുകൾ. പാചകവാതകത്തിന് മണം നൽകുന്ന വസ്തുവാണ് ഈതേൽ മെർസെപ്റ്റാൻ. കുടിക്കാൻ ഉപയോഗിക്കുന്ന ആൽക്കഹോളാണ് ഈതേൽ ആൽക്കഹോൾ. മൃതശരീരങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥമാണ് ഫോർമാൽഡിഹൈഡ്. കോപ്പർ സൾഫേറ്റിൻ്റെയും സോഡിയം സിട്രേറ്റിൻ്റെയും ക്ഷാരലായനിയാണ് ബെനഡിക്ട് ലായനി. എഥനോളാണ് ഗ്രെയിൻ ആൽക്കഹോൾ എന്നറിയപ്പെടുന്നത്. റബ്ബറിൻ്റെ ശക്തിയും മേന്മയും വർദ്ധിപ്പിക്കാനായി അതിനോടൊപ്പം സൾഫർ ചേർക്കുന്ന പ്രക്രിയയാണ് വൾക്കനൈസേഷൻ. ഫ്രിഡ്ജുകളിൽ സാധാരണ ഉപയോഗിക്കുന്ന ശീതീകാരിയാണ് ഫ്രിയോൺ അഥവാ dichloro difluoro methane. Non stick പാചകപാത്രങ്ങളിൽ തേക്കുന്നത് ടെഫ്ലോൺ എന്ന പദാർത്ഥമാണ്. പോളി ടെട്രാഫ്ലൂറോ എത്തിലീൻ എന്ന പദാർത്ഥമാണ് ടെഫ്ലോൺ. ബയോഗ്യാസിൻ്റെ പ്രധാന ഘടകം മീഥേനാണ്. ഹൈഡ്രജൻ, മീഥേൻ, കാർബൺ മോണോക്സൈഡ് എന്നീ വാതകങ്ങളുടെ മിശ്രിതമാണ് കോൾ ഗ്യാസ്. ക്ലോറിനേറ്റഡ് കാർബണുകൾ ഏറ്റവും അധികം കേടുവരുത്തുന്നത് കരളിനെയാണ്. എൽ പി ജിയിലെ പ്രധാന ഘടകങ്ങളാണ് മീഥേൻ, ബ്യൂട്ടെയ്ൻ, പ്രൊപ്പെയ്ൻ എന്നിവ. ഗോബർ ഗ്യാസിൽ അടങ്ങിയിരിക്കുന്ന വാതകമാണ് മീഥേൻ. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശമാണ് നിക്കോട്ടിൻ. നമ്മുടെയെല്ലാം ദൈനംദിന ജീവിതത്തിൽ രസതന്ത്രം വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. പാറ്റാഗുളിക എന്നറിയപ്പെടുന്ന രാസവസ്തുവാണ് നാഫ്തലിൻ. വുഡ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് മെഥനോളാണ്. ഏറ്റവും വെളുപ്പ് നിറമുള്ള പദാർത്ഥമാണ് ടൈറ്റാനിയം ഡയോക്സൈഡ്. സിന്ദൂരമായി ഉപയോഗിക്കുന്ന രാസപദാർത്ഥമാണ് ട്രൈലെഡ് ടെട്രോക്സൈഡ്. മുടി, നഖം, കൊമ്പ് മുതലായവയിലെ പ്രധാന ഘടകം കെരാറ്റിൻ എന്ന പ്രോട്ടീനാണ്. ലെൻസുകൾ, പ്രിസങ്ങൾ എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്സാണ് ഫ്ലിൻ ഗ്ലാസ്. വാഷിംഗ് സോപ്പിൽ സോഡിയം ഹൈഡ്രോക്സൈഡും ടോയ്ലറ്റ് സോപ്പിൽ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡും ഉപയോഗിച്ചിരിക്കുന്നു. ചുവന്നുള്ളിയുടെ നീറ്റലിന് കാരണമായ വസ്തുവാണ് ഫോസ്ഫറസ്. സ്വർണം, പ്ലാറ്റിനം എന്നിവ ലയിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അക്വാറീജിയ എന്ന ദ്രാവകം ഗാഢ നൈട്രിക് ആസിഡിൻ്റെയും ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും മിശ്രിതമാണ്. ഡി ഡി ടി എന്നാൽ ഡൈക്ലോറോ ഡൈഫിനൈൽ ട്രൈക്ലോറോ ഈഥെയ്ൻ എന്ന രാസവസ്തുവാണ്. ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിക്കുന്ന ഹൈപ്പോ എന്ന സംയുക്തം രാസപരമായി സോഡിയം തയോസൾഫേറ്റ് ആണ്. ഒരു കൊളോയിഡാണ് പാൽ. എൽ എസ് ഡി എന്നാൽ ലെസർജിക് ആസിഡ് ഡൈഇതേലമൈഡ് എന്ന പദാർത്ഥമാണ്. ചീപ്പുകൾ, കളിപ്പാട്ടങ്ങൾ, മഗ്ഗുകൾ തുടങ്ങിയ വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പോളിമറാണ് പോളിസ്റ്ററിൻ. കൃത്രിമ മഴയുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലവണമാണ് സിൽവർ അയഡൈഡ്. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ രാസവസ്തുവാണ് മീഥൈൽ ഐസോസയനേറ്റ്. ചീഞ്ഞ മുട്ടയുടെ ഗന്ധമുള്ള വാതകമാണ് ഹൈഡ്രജൻ സൾഫൈഡ്. വിയർപ്പിലടങ്ങിയിരിക്കുന്ന പ്രധാന ലവണമാണ് സോഡിയം ക്ലോറൈഡ്. വസ്ത്രങ്ങളുടെ വെളുപ്പ് നിറത്തിന് പകിട്ട് കൂട്ടാനുള്ള നീലമായി ഉപയോഗിക്കുന്നത് കൃത്രിമമായി നിർമ്മിക്കുന്ന ലാപ്പിസ് ലസൂലിയാണ്. സാധാരണ ടൂത്ത് പേസ്റ്റിൽ കാൽസ്യം ഫ്ലൂറൈഡ്. നൈട്രജൻ ശതമാനം ഏറ്റവും കൂടുതലുള്ള രാസവളമാണ് യൂറിയ. ചുണ്ണാമ്പ് വെള്ളത്തിൽ ലിറ്റ്മസിൻ്റെ നിറം നീലയായി മാറുന്നു. രാസമാറ്റവും ഭൗതികമാറ്റവും. രാസമാറ്റം: മാറ്റത്തിൻ്റെ ഫലമായി പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നതും സ്ഥിരവുമായ മാറ്റങ്ങളാണ് രാസമാറ്റം. ഉദാഹരണങ്ങൾ: വിറക് കത്തി ചാരമാകുന്നത്, പഞ്ചസാര ചൂടാകുന്നത്, ആഹാരം ദഹിക്കുന്നത്. ഭൗതികമാറ്റം: വസ്തുവിൻ്റെ ഭൗതിക ഗുണങ്ങളിൽ മാത്രമുണ്ടാകുന്ന താൽക്കാലികമായ മാറ്റമാണ് ഭൗതികമാറ്റം. ഇതിൽ പുതിയ വസ്തുക്കൾ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. ഭൗതിക മാറ്റത്തിന് ഉദാഹരണങ്ങൾ: ജലം തണുത്ത് ഐസാകുന്നത്, ജലം നീരാവിയാകുന്നത്, മെഴുക് ഉരുകുന്നത്.
ലോഹസങ്കരങ്ങൾ, ഘടകങ്ങൾ, ഇവയുടെ ഉപയോഗങ്ങൾ. Nichrome, nickel, chromium, iron heating എലമെന്റുകൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്നു. ഇൻവാർ, അയൺ, നിക്കൽ പെൻഡുലം മറ്റ് അളവ് ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. ഗൺമെറ്റൽ, കോപ്പർ, ടിൻ, സിങ്ക് തോക്കിൻ്റെ ബാരലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. Nickel silver Copper, nickel, zinc വെള്ളിപ്പാത്രങ്ങൾക്ക് പകരമായി ഉപയോഗിക്കുന്നു. അലൂമിനിയം ബ്രോൺസ്, കോപ്പർ, അലൂമിനിയം പാത്രം, നാണയങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. സ്റ്റെർലിംഗ് സിൽവർ, കോപ്പർ, സിൽവർ വെള്ളി നാണയങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്നു. കോൺസ്റ്റാന്റൻ കോപ്പർ, നിക്കൽ വൈദ്യുത ഉപകരണങ്ങൾ ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്നു. Phosphor bronze, copper, tin, phosphorus സ്പ്രിങ്ങുകൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്നു. സംയുക്തങ്ങളും രാസനാമങ്ങളും. ചുണ്ണാമ്പ് വെള്ളം calcium hydroxide, liquor ammonia ammonium hydroxide, caustic soda sodium hydroxide, caustic potash potassium hydroxide, caustic lotion silver nitrate, Chile വെടിയുപ്പ് sodium nitrate, washing soda sodium carbonate, blue vitriol അല്ലെങ്കിൽ തുരിശ് copper sulphate, alum double sulphate, potash alum potassium sulphate, നീറ്റുകക്ക calcium oxide, spirit ethyl alcohol, chalk hydrated calcium carbonate, ജലം hydrogen oxide, gypsum hydrated calcium sulphate, കുമ്മായം calcium hydroxide, lunar caustic silver nitrate, വെടിയുപ്പ് potassium nitrate, കറിയുപ്പ് sodium chloride, marble calcium carbonate, ചുണ്ണാമ്പ് കല്ല് calcium carbonate, plaster of Paris calcium sulphate, സോഡാജലം carbonic acid, അപ്പക്കാരം sodium bicarbonate, carborundum silicon carbide.